ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിലോട്ട് കടക്കുകയാണ് കേട്ടോ. ഏതാണ്? INC.
INC.
INCയുടെ full form എന്താണ്?
Indian National
Indian National Congress. Indian National കോൺഗ്രസിലോട്ട് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ 1885 മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ഇന്ത്യയുടെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് ഏത്? INC. അപ്പൊ INCയെ കുറിച്ച് പറയുകയാണെങ്കിൽ INC രൂപീകരിച്ചത് മുതൽ 1885 മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള ഇന്ത്യയുടെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംഘടനയാണ് INC. അപ്പൊ എന്നാണ് INC രൂപീകരിച്ചത്?
1885.
1885 December 28. 1885 December 28-നാണ് INC രൂപീകരിച്ചത്. ഇനി ഈ INC രൂപീകരിച്ചപ്പോഴത്തേക്കും ആദ്യം എവിടെയാണ് സമ്മേളനം ചേരാൻ തീരുമാനിച്ചിരുന്നത്? പൂനെ. പക്ഷേ പ്ലേഗ് കാരണം എന്ത് ചെയ്തു? ആദ്യ സമ്മേളനം ബോംബെയിലോട്ട് മാറ്റി. അപ്പോൾ INCയുടെ ആദ്യ സമ്മേളനം പൂനെയിൽ ചേരാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എന്ത് ചെയ്തു? ബോംബെയിലേക്ക് മാറ്റി. പ്ലേഗ് കാരണമാണ് മാറ്റിയത്. ബോംബെയിൽ എവിടെയായിരുന്നു? ഗോകുൽദാസ് തേജ്പാൽ സാൻസ്ക്രിറ്റ് കോളേജ്. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. ഇനി ഈ INC രൂപീകരണത്തിന് ഇടയായ ഒരു സംവിധാനമുണ്ട്. അതിനെ വിളിക്കുന്ന പേരെന്താണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം അല്ലെങ്കിൽ സേഫ്റ്റി വാൽവ് തിയറി. അപ്പൊ INC രൂപീകരിക്കാൻ കാരണമായ സംഘടന ചോദിച്ച അല്ലെങ്കിൽ ആ ഒരു സിദ്ധാന്തത്തിനെ ചോദിച്ച ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ആരാണ് INCയുടെ പിതാവ്?
A O Hume.
A O Hume. A O ഹ്യൂമിനെ കുറിച്ച് വേറെ എന്തറിയാം?
എ ഒ ഹ്യൂമാണ് മറ്റേ പർവ്വതം, പക്ഷി.
പക്ഷി. ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി ആണ് ആര്? A O Hume. അപ്പൊ എ ഒ ഹ്യൂം ആരാണ്? Father of Indian ornithology. ഇവിടെ എ ഒ ഹ്യൂം ആരാണ്? INCയുടെ പിതാവാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് ഏത്? അലയുന്ന തൂവലുകൾ. അലയുന്ന തൂവലുകൾ. ഇനി INCയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? അത് എ ഒ ഹ്യൂം അല്ല. ആരാണ്? WC Banerjee. അപ്പൊ സ്ഥാപിച്ചത് ആരാണ്? ഹ്യൂമും. ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? WC Banerjee. WC ബാനർജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നോ ചോദിച്ചാൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ആദ്യ ഭാരതീയനാണ് ആര്? WC Banerjee. British പാർലമെന്റിലോട്ട് മത്സരിച്ച ആദ്യ ഭാരതീയനാണ് ആര്? WC Banerjee. ഇനി ആദ്യ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തു?
72 പേര്.
എന്നാ 78 നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത് എവിടെയാണ്?
ഗാന്ധിജിയുടെ.
ഉപ്പ് സത്യാഗ്രഹം 78 പേര്. പക്ഷെ 72 ആണ് ഏത്? INC. INCയിൽ എത്ര പേര് പങ്കെടുത്തു ആദ്യ സമ്മേളനത്തില്? 72. ഇനി ഈ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു മലയാളി ഉണ്ടായിരുന്നു. ആരാണ്?
ചേറ്റൂർ
രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് ബാരിസ്റ്റർ GP Pillai. രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് ബാരിസ്റ്റർ GP Pillai. ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബസന്റ് ആണ്. ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബസന്റ് ആണ്. നമ്മള് ഇപ്പൊ ഫസ്റ്റ് ഇൻട്രോ പറയുമ്പോഴത്തേക്ക് നമ്മൾ മൊത്തത്തിലൊന്ന് പറയും, എന്നിട്ടാണ് നമ്മൾ മെയിനായിട്ടുള്ള സമ്മേളനങ്ങളും കൂടി നോക്കുന്നത്. ഫസ്റ്റത്തെ ഒരു ഇൻട്രോയിൽ തന്നെ നമ്മൾ INCയെ കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണയിൽ എത്തിച്ചേരും. ഓക്കെ, അപ്പൊ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബസന്റ്. എടാ, എത്ര വനിതാ പ്രസിഡന്റുമാരുണ്ടായിരുന്നു? 5 പേര്. അവരെ പഠിക്കാൻ നമുക്ക് അസിൻസ് എന്ന് പറഞ്ഞൊരു കോഡുണ്ട് കേട്ടോ. പക്ഷെ അത് ഓർഡർ അല്ല, വനിതാ പ്രസിഡന്റുമാരുടെ പേര് പഠിക്കാൻ വേണ്ടിയുള്ള കോഡാണ് അസിൻസ് കേട്ടോ. അസിൻസിൽ എ ആരാണ്? ആനി ബസന്റ്. എസ് ആരാണ്? സരോജിനി നായിഡു. I ആരാണ്? ഇന്ദിരാഗാന്ധി. എൻ ആരാണ്? നെല്ലി സെൻഗുപ്ത. എസ് ആരാണ്? സോണിയ. സരോജിനി നായിഡു പറഞ്ഞു. അടുത്ത സോണിയാഗാന്ധി. പക്ഷെ ഓർഡർ ഇങ്ങനെയല്ല. ഇനി അസിൻസ് 5 പേരെ കിട്ടിയല്ലോ. ഇനി ഓർഡർ പറഞ്ഞാൽ ആദ്യം ആരാണ്? 1917 ആരാണ്? ആനി ബസന്റ് ആണ്. രണ്ടാമത് 1925 ആരാണ്? സരോജിനി നായിഡു. അപ്പൊ ആനി ബസന്റ് 1917 കൊൽക്കത്ത, ആനി ബസന്റ് ആദ്യത്തെ ആള്. രണ്ടാമത്തെ ആള് സരോജിനി നായിഡു 25 കാൺപൂർ, 25 കാൺപൂർ. അടുത്ത 33 നെല്ലി സെൻഗുപ്ത, 33 നെല്ലി സെൻഗുപ്ത കൊൽക്കത്ത. അപ്പൊ ആദ്യം കൊൽക്കത്ത, രണ്ടാമത് കൊൽക്കത്ത, അല്ല ആദ്യം കൊൽക്കത്ത, മൂന്നാമത് കൊൽക്കത്ത, അഞ്ചാമതും കൊൽക്കത്ത. 1 3 5 കൊൽക്കത്തയാണ് കേട്ടോ. 1 3 1 3 5 കൊൽക്കത്ത, 2 3 2 4 മാത്രമേ മാറ്റമുള്ളൂ. നിങ്ങളുണ്ടായി. ഓക്കെ, അപ്പൊ ആദ്യത്തത് കൊൽക്കത്തയാണ്, മൂന്നാമത്തത് കൊൽക്കത്തയാണ്, അഞ്ചാമത്തത് കൊൽക്കത്തയാണ്. അപ്പൊ ഒന്നാമത്തെ ആനി ബസന്റ് 17 കൊൽക്കത്ത, രണ്ടാമത്തത് സരോജിനി നായിഡു 25 കാൺപൂർ, മൂന്നാമത് നെല്ലി സെൻഗുപ്ത 33 കൊൽക്കത്ത, നാലാമത് ഇന്ദിരാഗാന്ധി 59 നാഗ്പൂർ. ആദ്യത്തെ കാൺപൂർ, രണ്ടാമത് നാഗ്പൂർ. നമ്മൾ കായ്ക്ക് കായ്ക്ക് എഴുതുമ്പോ ആദ്യം കായും. ഓ ഓക്കെ, അപ്പൊ ആദ്യം കണ്ണ്, രണ്ടാമത് നാക്ക്. അപ്പൊ രണ്ടാമത്തത് കാൺപൂർ, നാലാമത്തത് നാഗ്പൂർ. 1 3 5 കൊൽക്കത്ത, 2 കാൺപൂർ, 4 നാഗ്പൂർ. ഓക്കെ, അല്ലെങ്കിൽ 4 നാഗ്പൂർ അതും കിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞു ഒന്നാമത്തത് 1917 കൊൽക്കത്ത ആനി ബസന്റ്, 1925 സരോജിനി നായിഡു കാൺപൂർ, 33 നെല്ലി സെൻഗുപ്ത കൊൽക്കത്ത, 59 ഇന്ദിരാഗാന്ധി നാഗ്പൂർ, 98 സരോജിനി നായിഡു കൊൽക്കത്ത. ഇതാണ് 5 പേര്. അവരുടെ പേര് മാത്രം പഠിക്കുകയാണെങ്കിൽ അസിൻസ് എന്ന് പഠിച്ചാൽ മതി കേട്ടോ. അസിൻസ്, ASINS. Okay, ഇനി INC സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത ചോദിച്ചാലോ? സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത പണ്ഡിത രമാഭായി. സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത ആരാണ്? പണ്ഡിത രമാഭായി. എന്നാൽ അഭിസംബോധന ചെയ്ത ആദ്യ വനിത ആരാണ്? കാദംബിനി ഗാംഗുലി. പങ്കെടുത്ത ആദ്യ വനിത പണ്ഡിത രമാഭായി, പങ്കെടുത്തത് പണ്ഡിത രമാഭായി. അഭിസംബോധന ചെയ്ത ആരാണ്? കാദംബിനി ഗാംഗുലി. ഇനി ആദ്യത്തെ വിദേശി പ്രസിഡന്റ് ആരാണ് INCയുടെ? George Yule. INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് ആണ് ജോർജ് യൂൾ. ജോർജ് യൂൾ. ഇനി നമ്മൾ നമ്മുടെ ദാദാഭായ് നവറോജിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. INCയുടെ എത്രാമത്തെ പ്രസിഡന്റ് ആണ്?
രണ്ടാമത്തെ പ്രസിഡന്റ് ആണ്. ഏറ്റവും കൂടുതൽ പ്രായം കൂടിയ INC president ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ എന്തെന്നറിയപ്പെടുന്നു? വന്ധ്യവയോധികൻ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ. ഇനി നമുക്കറിയാം ചോർച്ച സിദ്ധാന്തം അല്ലെങ്കിൽ മസ്തിഷ്ക ചോർച്ച സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. INCയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ആണ്. പാഴ്സി മതക്കാരനായ ആദ്യ INC പ്രസിഡന്റുമാണ്. INCയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ആണ്. പാഴ്സി മതക്കാരനായ ആദ്യ പ്രസിഡന്റ് ആണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ചോർച്ച സിദ്ധാന്തം. ഇനി അദ്ദേഹത്തെ ഡ്രെയിൻ തിയറി. അദ്ദേഹത്തിന്റെ രണ്ട് പത്രങ്ങളുണ്ട്. ഏതൊക്കെയാണ്? വോയിസ് ഓഫ് ഇന്ത്യയും Rast Goftar. Voice of India, Rast Goftar. Rast Goftar ഏത് ഭാഷയിലാണ്? ആ ഗോഫ്താറിന്റെ ഗായിൽ പിടിച്ചാൽ ഗുജറാത്തി ഭാഷയിലാണ് കേട്ടോ. റസ്ത് ഗോഫ്താർ ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷ. വോയിസ് ഓഫ് ഇന്ത്യ ഏത് ഭാഷയിലായിരിക്കും? ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കും. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് നമുക്ക് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കണം, Poverty and Un-British Rule in India. Poverty and Un-British Rule in India. Indian സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ദാദാഭായ് നവറോജിയാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കണക്കാക്കിയത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. 1866-ൽ അദ്ദേഹം എന്ത് രൂപീകരിച്ചു? East India Association. 1866-ൽ ആര്? ദാദാഭായ് നവറോജി ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏറ്റവും പ്രായം കൂടിയ INC president. ഇനി മെയിനായിട്ട് ഓർക്കാനുള്ളത്, അദ്ദേഹം വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒരു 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 സംഭവം രൂപീകരിച്ചു. അതിന്റെ പേരറിയാമോ? ഗ്യാൻ പ്രസാരക് മണ്ഡലി. അപ്പൊ ഗ്യാൻ പ്രസാരക് മണ്ഡലി രൂപീകരിച്ച ആരാണ്? ദാദാഭായ് നവറോജി. ഗ്യാൻ പ്രസാരക് മണ്ഡലി ആരാണ്? ദാദാഭായ് നവറോജി. എന്തിന്? വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി രൂപീകരിച്ചതാണ് ഗ്യാൻ പ്രസാരക് മണ്ഡലി. ഓക്കെ അല്ലേ? ഇനി നമ്മൾ INCയോട് തിരിച്ചു വരികയാണേ. അപ്പൊ ദാദാഭായ് നവറോജി INCയോട് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ പ്രസിഡന്റ് ആണ്, ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആണ്, പാഴ്സി മതക്കാരനായ ആദ്യ പ്രസിഡന്റ് ആണ്. ഇനി INCയുടെ പ്രസിഡന്റായ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. ഏത് സമ്മേളനം? 1897-ലെ അമരാവതി സമ്മേളനം. 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ് ഇന്ന് വരെയും ഒരേ ഒരു മലയാളി എന്ത് ചെയ്തിട്ടുള്ളത്? പ്രസിഡന്റ് ആയിട്ടുള്ളത്. അതാരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ഇനി 1923 ഏത് സമ്മേളനമാണ്? നമുക്കൊക്കെ അറിയാം, കാക്കിനാട സമ്മേളനം. ഈ INC സമ്മേളനത്തില് ഒരു ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു. ആര്? T K Madhavan. നമ്മൾ ആദ്യം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് ബേസ് ഒന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. അപ്പൊ 1923-ല് ഐത്തോച്ചാടന പ്രമേയം കാക്കിനാട സമ്മേളനത്തിൽ ആരവതരിപ്പിച്ചു? T K Madhavan.
ഇനി INCക്ക് എതിരെ സർ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപീകരിച്ച ഒരു സംഘടനയുണ്ട്. ഏതാണ്? Indian Patriotic Association, United Indian Patriotic Association. അപ്പൊ INCക്ക് എതിരെ ആര്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഏത്? United Indian Patriotic Association. United Indian Patriotic Association. INCയുടെ ആദ്യ ആക്ടിംഗ് പ്രസിഡന്റ് ഹക്കീം അജ്മൽ ഖാൻ. INCയുടെ ആദ്യ ആക്ടിംഗ് പ്രസിഡന്റ് ആണ് ഹക്കീം അജ്മൽ ഖാൻ. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് സീതാറാം കേസരി. സീതാറാം കേസരി. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ INC പ്രസിഡന്റാണ് സീതാറാം കേസരി. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ INC president JB Kripalani. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ INC president JB Kripalani. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ? കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരനാണ് പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരനാണ് Pattabhi Sitaramayya. History of INC എന്ന പുസ്തകം എഴുതാനാണ് Pattabhi Sitaramayya. History of INC എഴുതാനാണ് പട്ടാഭി സീതാരാമയ്യ. INC രൂപം കൊള്ളുന്ന സമയത്ത് വൈസ്രോയ് ആരാണ്? Lord Dufferin. INC 85 രൂപീകരിച്ചില്ലേ? ആ സമയത്ത് വൈസ്രോയ് ആരായിരുന്നു? ഡഫറിൻ പ്രഭുവാണ്. ആരാണ്? ഡഫറിൻ. ഡഫറിൻ. ഇനി INCയുടെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രമേയങ്ങൾ അവതരിപ്പിച്ചു? 9. INCയുടെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രമേയം അവതരിപ്പിച്ചു? 9 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. ആദ്യ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ജി സുബ്രഹ്മണ്യ അയ്യർ. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. അപ്പോ 9 പ്രമേയങ്ങളാണ് ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. അതിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? G Subramania Iyer. G Subramania Iyer. INCയിൽ ഗാന്ധിജി പ്രസിഡന്റായ വർഷം 24. 1924-ലാണ് ബെൽഗാം സമ്മേളനത്തിലാണ് INC പ്രസിഡന്റായിട്ട് ആര് വരുന്നത്? ഗാന്ധിജി വരുന്നത്. 1924-ലെ ബെൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? INC president ആകുന്നത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം INC പ്രസിഡന്റായ വ്യക്തി നമ്മുടെ മൗലാന അബുൽ കലാം ആസാദ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം വ്യക്തിയായിരുന്നത് പ്രസിഡന്റ് ആയിരുന്ന ആളാരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, അതായത് 1940 മുതൽ 46 വരെ അദ്ദേഹം തുടർച്ചയായിട്ട് പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും പ്രായം കുറഞ്ഞ INC president, അതുപോലെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം INC president ആയിരുന്നത് ആരാണ്? Maulana Abul Kalam Azad. India wins freedom ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. നവംബർ 11 എന്താണ്? വിദ്യാഭ്യാസ ദിനം. എന്തായിട്ട് ആരുടെ ബർത്ത്ഡേ ആണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ബർത്ത്ഡേ ആണ് നവംബർ 11. നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ പുസ്തകമാണ്?
Azad. INC പ്രസിഡന്റായ ആദ്യ ദളിത് വംശജൻ ഡി സഞ്ജീവയ്യ. INC പ്രസിഡന്റായ ആദ്യ ദളിത് ആരാണ്? ദളിത് ഡി അല്ലേ തുടങ്ങണം. അപ്പൊ ദളിത് ആരാണ്? ഡി സഞ്ജീവയ്യ. INC പ്രസിഡന്റായ ആദ്യ ദളിതാണ് ഡി സഞ്ജീവയ്യ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞത് ആർക്കായിരിക്കും?
സോണിയ.
രാജീവ് ഗാന്ധി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് മൗലാന അബുൽ കലാം ആസാദും സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി 1885-ല് രൂപീകരിച്ചത്. അപ്പൊ 100 വർഷം എന്നായി? 985. അപ്പൊ INCയുടെ 100-ാം വാർഷികത്തിൽ INC president ആയിരുന്ന ആളാണ് ആര്? രാജീവ് ഗാന്ധി. INCയുടെ 100-ാം വാർഷികത്തിൽ INC president ആയിരുന്ന വ്യക്തിയാണ് രാജീവ് ഗാന്ധി. ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന ആളാണ് ആര്? സോണിയാഗാന്ധി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം ചോദിച്ചാലും ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ചോദിച്ചാലും മൗലാന അബുൾ കലാം ആസാദ്. ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞത് ചോദിച്ചാൽ രാജീവ് ഗാന്ധി, ഏറ്റവും കൂടുതൽ കാലം ചോദിച്ചാൽ സോണിയാഗാന്ധി. കിട്ടിയോ? ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം INC സമ്മേളനം നടന്ന എവിടെയായിരിക്കും? നമ്മൾ നേരത്തെ ആ കാര്യം പറഞ്ഞു, കൊൽക്കത്ത. സ്വാതന്ത്ര്യത്തിന് മുമ്പ്, നമ്മൾ മൂന്ന് സ്ത്രീകളെ പറഞ്ഞപ്പോ കൊൽക്കത്ത പറഞ്ഞില്ലേ? അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം എവിടെയായിരുന്നു? കൊൽക്കത്ത. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ ക്യാപിറ്റൽ ഡൽഹിയിലാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് കൊൽക്കത്തയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഡൽഹി. ഇനി നമ്മുടെ INCയെ കുറെ ആൾക്കാർ കുറെ രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കാം, നിങ്ങൾ ആരെന്താണെന്ന് പറയണം. വർഷത്തിൽ ഒരിക്കൽ മണ്ടൂകങ്ങളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല, ബാലഗംഗാധര തിലക്. വർഷത്തിൽ ഒരിക്കൽ മണ്ടൂകങ്ങൾ അല്ലെങ്കിൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ആരാണ്? ബാലഗംഗാധര തിലക്. പിന്നെന്താണ്? അവധിക്കാല വിനോദ പരിപാടി എന്ന് പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലക്. അപ്പൊ ബാലഗംഗാധര തിലക് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. വർഷത്തിൽ ഒരിക്കൽ മണ്ടൂകങ്ങളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല, അവധിക്കാല വിനോദ പരിപാടി. ഓക്കെ അല്ലേ? ഇനി വില്ലന്മാരുടെ സംഘടന, അതെന്തായാലും ബ്രിട്ടീഷുകാരനല്ലേ പറയുള്ളൂ? ഡഫറിൻ. ഡഫറിൻ പ്രഭു പറഞ്ഞതാണ് വില്ലന്മാരുടെ സംഘടന. ആരായിരുന്നു ഈ ഡഫറിൻ? ഈ സമയത്ത് INC രൂപീകരിക്കുന്ന സമയത്ത് വൈസ്രോയി ആയിരുന്നു ആര്? ഡഫറിൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് വില്ലന്മാരുടെ സംഘടന എന്നും മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി. എന്താണ് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി? അപ്പോ വില്ലന്മാരുടെ സംഘടന എന്നും മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നും പറഞ്ഞത് ആരാണ്? ലോർഡ് ഡഫറിൻ. ഇനി ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്നരുടെ സംഘടന ആരാണ്? നെഹ്റു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്നരുടെ സംഘടന എന്ന് പറഞ്ഞ ആരാണ്? നെഹ്റു. 3 ദിവസത്തെ തമാശ
AK Datta.
AK Datta. 3 ദിവസത്തെ തമാശ AK Datta. 3 ദിവസത്തെ തമാശ AK Datta. Playing with bubbles തന്നെ കിട്ടും.
Bipin
Bubbles Bipin Chandrapal. Playing with bubbles Bipin Chandrapal. ഇനി അടുത്ത യാചകരുടെ സംഘടന അരവിന്ദ ഘോഷ്. യാചകരുടെ സംഘടന അരവിന്ദ ഘോഷ്. ഇത് തന്നെ നമുക്ക് കുറച്ചു നേരം പറയുമ്പോൾ നമുക്ക് ഇത് കിട്ടും കേട്ടോ, നമുക്ക് അല്ലാതെ തന്നെ കിട്ടിക്കോളും. യാചകരുടെ സംഘടനയാണ് ആര്? അരവിന്ദ ഘോഷ്. ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് INC, Lala Lajpat Roy. Lord ഡഫറിന്റെ ബുദ്ധിയാണ് INC എന്ന് പറഞ്ഞ ആരാണ്? ലാലാ ലജ്പത് റോയ്. ഇനി നമ്മുടെ ഇതിന്റെ പിതാവ് ആരായിരുന്നു? എ.ഒ. ഹ്യൂം. അദ്ദേഹം പറഞ്ഞതാണ് പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ട സംഘടന. എന്താണ്?
പ്രഗത്ഭരായ
ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ട സംഘടന. ഇനി ബ്രിട്ടീഷുകാർ ഇതിനെ വിളിച്ച പേരാണ് രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി. എന്താണ്? രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി. ഇപ്പൊ രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് പറഞ്ഞ ആരാണ്? ബ്രിട്ടീഷുകാർ. അപ്പൊ നോക്കിയോ, വർഷത്തിലൊരിക്കൽ മണ്ഡുകങ്ങളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല, അവധിക്കാല വിനോദ പരിപാടി ബാലഗംഗാധര തിലക്. വില്ലന്മാരുടെ സംഘടന മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ലോർഡ് ഡഫറിൻ. ഇനി ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്നരുടെ സംഘടന നെഹ്റു. 3 ദിവസത്തെ തമാശ AK Datta. Playing with bubbles Bipin Chandrapal. യാചകരുടെ സംഘടന അരവിന്ദ ഘോഷ്. പിന്നെന്താണ്? പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപപ്പെട്ടത് എ.ഒ. ഹ്യൂം. ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് INC, Lala Lajpat Roy. വില്ലന്മാരുടെ സംഘടന ബ്രിട്ടീഷുകാർ. ഓക്കെ അല്ലേ? കിട്ടിയോ? ഇനി നമുക്ക് കുറച്ച് സമ്മേളനങ്ങൾ പഠിക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ഒരു 4, 8, 10, 13 എണ്ണത്തിൽ 13 എണ്ണം എവിടെ വെച്ച് നടന്നു എന്ന് പഠിക്കാൻ ഒരു കോളുണ്ട്. Okay, BCMA, BCNA, LMBCA, BCMA, BCNA, LMBCA, LMBCA, BCMA, BCNA, LMBCA, BCMA, BCNA, LMBCA. അപ്പൊ ഇത്തരത്തിലുള്ള BCA. ഇത്ര എവിടെയാണ് നടന്നതെന്ന്. അപ്പൊ ഒന്നാമത്തെ സമ്മേളനം നമുക്കറിയാം എന്ന് 85 ബോംബെ. ആരായിരുന്നു? WC Banerjee. രണ്ടാമത്തെ സമ്മേളനമോ 86. നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ INC president ആരാണെന്ന് പറഞ്ഞു? ദാദാഭായ് നവറോജി. അപ്പൊ സി എവിടെയായിരിക്കും? കൊൽക്കത്ത. അപ്പൊ ഒന്നും രണ്ടും കിട്ടിയല്ലോ. കിട്ടിയോ? അടുത്ത മൂന്ന് എവിടെയാണ് നടന്നത് നമുക്കറിയാം. LMBCA. B ഏതായിരിക്കും? എം ഏതാണ്? മദ്രാസ്. മൂന്നാമത്തെ എവിടെയാണ്? മദ്രാസ്. മദ്രാസ് ബഹറുദ്ദീൻ തിയാബ്ജി. ആരാണ്? ബഹറുദ്ദീൻ തിയാബ്ജി. അപ്പൊ 1 85 എവിടെ? ബോംബെ. ആര്? WC Banerjee. 87 Madras, Kolkata Dadabhai Naoroji. 86 Kolkata, 87 പറഞ്ഞ 86 കൊൽക്കത്ത ദാദാഭായ് നവറോജി. 87 മദ്രാസ് ബദറുദ്ദീൻ തിയാബ്ജി. 88 അലഹബാദ്. 88 അലഹബാദ് ആദ്യ വിദേശി ജോർജ് യൂൾ. 88 അലഹബാദ് ആദ്യ വിദേശി. 88 അലഹബാദ് ആദ്യ വിദേശി ജോർജ് യൂൾ. 89 ബോംബെ രണ്ടാമത്തെ വിദേശി വില്യം വെഡർബാൻ.
ബി ബോംബെ.
ബോംബെ. 89 B William എടാ, ഇതിനകത്ത് നമുക്ക് വേറെ ഒന്നും അങ്ങോട്ട് എന്താണ് വേറെ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നുമില്ല കേട്ടോ. അടുത്ത് 90-നൊരു പ്രത്യേകത ഉണ്ട്.
സി.
90-ലെ ആര്? എ സി എന്ന് പറയുമ്പോ എവിടെയായിരിക്കും?
കൊൽക്കത്ത.
കൊൽക്കത്ത. ഫിറോസ് ഷാ മേത്ത. ആദ്യ പാഴ്സിക്കാരൻ ആരായിരുന്നു? ദാദാഭായ് നവറോജി.
ദാദാഭായ് നവറോജി.
ഇനി 90-ലെ കൊൽക്കത്തയിലെ, അതും കൊൽക്കത്തയായിരുന്നു അല്ലേ നമ്മുടെ ദാദാഭായ് നവറോജി?
ദാദാഭായ് നവറോജി കൊൽക്കത്ത.
ഇതും കൊൽക്കത്ത തന്നെയാണ്. ഫിറോസ് ഷാ മേത്തയാണ് രണ്ടാമത്തെ പാഴ്സി.
രണ്ടാമത്തെ പാഴ്സി.
രണ്ടാമത്തെ പാഴ്സിക്കാരനാണ് ആര്? ഫിറോസ് ഷാ മേത്ത. എവിടാ? കൊൽക്കത്ത, 90. ഓക്കെ അല്ലേ?
അടുത്ത എൻ.
അടുത്ത എൻ സ്ഥലം ഏതായിരിക്കും?
നാഗ്പൂർ.
നാഗ്പൂർ. നാഗ്പൂർ. P Anantha Charlie Charlu, P Anantha Charlu, P Anantha Charlu, P Anantha Charlu.
Charlu. Anantha Charlu. Anantha Charlu. Anantha Charlu.
അടുത്ത സ്ഥലം 92 Allahabad.
A. Allahabad.
Allahabad 92 Allahabad. WC Banerjee, WC Banerjee, WC Banerjee.
Banerjee. വീണ്ടും repeat. Banerjee.
അടുത്ത സ്ഥലം എൽ ഏതായിരിക്കും?
L.
ലാഹോർ.
ലാഹോർ.
ദാദാഭായ് നവറോജി, ദാദാഭായ് നവറോജി.
നവറോജി. നവറോജി.
അപ്പൊ 3 തവണ ആര് INC president ആയി?
ദാദാഭായ് നവറോജി.
ഏതൊക്കെ വർഷം? ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു. ഏതൊക്കെ?
86-ലും പിന്നെ ഇപ്പോൾ പറഞ്ഞു 93,
86-ഉം പറഞ്ഞു, 93-ഉം പറഞ്ഞു. ഇനിയുണ്ട് 906-ല് കേട്ടോ. 86, 93, 906.
93, 90,
എടാ നോക്കടാ, ഒരു 6 3 6 6 3 6 അല്ലേ? 6 3 6. അപ്പൊ ഈ 96 അല്ല 86, 993, 906.
93, 906. അടുത്തത് എം.
ഓക്കെ, അടുത്ത ഏതാണ് സ്ഥലം ഉണ്ടായി? എം ഏതാണ്? മദ്രാസ്. മദ്രാസിലെ ആൽഫ്രഡ് വെബ് ആണ് കേട്ടോ. ആൽഫ്രഡ് വെബ്.
വർഷം
എടാ നമുക്കിതൊന്നും വേണ്ട, അല്ല പറയാം.
എന്നാലും പറഞ്ഞു.
94, 94-ആണ് ആര്?
Alfred Madras.
Alfred web, Madras. അടുത്ത 95 Bombay Surendranath Banerjee.
B Bombay.
Bombay Surendranath Banerjee. ഇത് വെറുതെ ഞാൻ ഒരു കോഡ് പറഞ്ഞോണ്ട് അങ്ങ് പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. സി ഏതായിരിക്കും?
Kolkata.
Kolkata Rahmatullah Sayani.
Rahmatullah.
Kolkata Rahmatullah Sayani. 97 നമ്മൾ പഠിക്കണം.
Amaravati.
Amaravati ആര്? ചേറ്റൂർ Sankaran Nair.
Chettur Sankaran Nair.
ആദ്യത്തെ INC പ്രസിഡന്റായ ആദ്യ Malayali.
Malayali.
ഇനി നമുക്ക് പഠിക്കാനുള്ളതിനകത്ത് നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇനി നമ്മൾ പറയുള്ളൂ കേട്ടോ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പഠിക്കണമായിരുന്നു 85 ആദ്യമായിട്ടുള്ള സമ്മേളനമാണ്. എവിടെയാണ്? ബോംബെയിലാണ്.
ബോംബെയിലാണ്.
WC ബാനർജിയാണ്. അത് പഠിക്കണം. രണ്ടാമത്തെയും പഠിക്കണം. ദാദാഭായ് നവറോജിയാണ്, ആദ്യ പാഴ്സിക്കാരനാണ്.
ദാദാഭായ് നവറോജി.
പിന്നെ നമ്മൾ പഠിക്കാനുള്ളത് 89 ആദ്യ വിദേശിയാണ് ആര്? George Yule.
George Yule.
പിന്നെ പഠിക്കാനുള്ളത് 90 കൂടി നമ്മൾ ഓർത്ത് വെക്കണം. അല്ല 89 അല്ല 88, 88 ജോർജ് യൂള്. അടുത്ത 90-ലാണ് ആര്? രണ്ടാമത്തെ പാഴ്സിക്കാരനായ ഫിറോസ് ഷാ മേത്ത.
ഫിറോസ് മേത്ത.
ഇനി അടുത്ത 97 നമ്മൾ പറഞ്ഞു അമരാവതി ആദ്യ മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ.
മലയാളി. ശങ്കരൻ നായർ.
ഇനി 99-നെ കുറിച്ച് പറയുകയാണെങ്കിൽ 99 99 ലക്നൌവിലാണ് RC Datta. ഭരണഘടന എന്ന് പറയുന്ന INCക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് ചർച്ച ചെയ്ത ഒരു സമ്മേളനമായിരുന്നു ഏത്? 99. 99 എവിടെയായിരുന്നു?
ലക്നൗ.
ലക്നൌവിലാണ്. INCക്ക് എന്താണ് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു സമ്മേളനമായിരുന്നു ലക്നൗ സമ്മേളനം.
ഭരണഘടന.
RC Datta. RC Datta പറഞ്ഞത് എന്താണ്? 3 ദിവസത്തെ തമാശ.
തമാശ.
അപ്പൊ അദ്ദേഹം അധ്യക്ഷനായിരുന്ന 99-ലെ ലക്നൗ സമ്മേളനത്തിലാണ് എന്താണ് ഭരണഘടന എന്ന് പറയുന്ന ആശയം എന്ത് ചെയ്തത്?
ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. ഇനി നമ്മളെ മെയിൻ ആയിട്ടുള്ളത് 901. 901 എവിടെയാണ്? കൊൽക്കത്ത, ദിൽഷായി വാച്ച.
900.
വാച്ചൊക്കെ കെട്ടിക്കൊണ്ട് ഒരാൾ INCയിലോട്ട് എൻ്റർ ചെയ്തു. ആര്?
ദിൽഷായി വാച്ച.
ദിൽഷായി വാച്ച.
അല്ല, ഗാന്ധിജി.
ഗാന്ധിജി.
ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനമാണ് 901 കൊൽക്കത്ത.
901 കൊൽക്കത്ത.
അധ്യക്ഷൻ ആരായിരുന്നു? ദിൽഷായി
ദിൽഷായി വാച്ച.
ദിൽഷായി
വാച്ചയും. ആര് വന്നു ആദ്യമായിട്ട്?
ഗാന്ധിജി വന്നു.
ഗാന്ധിജി പങ്കെടുത്തു. അപ്പോ 901 എവിടാ? കൊൽക്കത്ത.
കൊൽക്കത്ത.
ദിൽഷായി വാച്ചയാണ് അധ്യക്ഷൻ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനം. കിട്ടിയോ?
കിട്ടി.
ഇനി 904. 904-നൊരു പ്രത്യേകതയുണ്ട്. ഹെൻറി കോട്ടൺ, ബോംബെ സമ്മേളനം. ഹെൻറി കോട്ടൺ നാലാമത്തെ വിദേശി.
ഹെൻറി കോട്ടൺ വിദേശി.
ഹെൻറി കോട്ടൺ നാലാമത്തെ വിദേശി.
നാലാമത്തെ വിദേശി.
ഇനി ഇപ്പൊ മൂന്നാമത്തെ ആളിനല്ലേ ചോദിച്ചത്? ഒന്നാമത്തെ ആൾ ആരായിരുന്നു?
George Yule,
George Yule, William
രണ്ടാമത്തെ ആളായിരുന്നു?
William
Wedderburn.
ഇനി മൂന്നാമത്തെ ആള് 94-ല് വന്നു, ആൽഫ്രഡ് വെബ്.
Wedderburn, Alfred Webber.
Alfred Webb. ഇനി നാലാമത്തെ ആൾ എന്ന് വന്നു? 904-ല് വന്നു. എവിടെ? ബോംബെയിൽ തന്നെയാണ് വന്നത്.
ബോംബെയില്.
ഹെൻറി കോട്ടൺ നാലാമത്തെ വിദേശി. അപ്പൊ നമ്മൾ 900-ന് ശേഷം പറഞ്ഞത് പറ.
ഹെൻറി കോട്ടൺ.
901
901 കൊൽക്കത്ത, ദിൽഷായി വാച്ച, ഗാന്ധിജി പങ്കെടുത്തു.
ഗാന്ധിജി പങ്കെടുത്തു. 904 Bombay,
Bombay, Henry
Bombay.
ആര്? ഹെൻറി കോട്ടൺ നാലാമത്തെ വിദേശി.
മറ്റേ വിദേശി.
ഇനി 905 നമ്മൾ പഠിക്കണം. 905-ന്റെ പ്രത്യേകത എന്തോന്ന് ചോദിച്ചാൽ ആരായിരുന്നു?
വിഭജനം, ബംഗാൾ വിഭജനമാണോ?
അത് സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്.
ആ, സ്വദേശി പ്രസ്ഥാനം.
സ്വദേശി പ്രസ്ഥാനം 905-ലാണ്. നമ്മളിവിടെ INCയില് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല. ബനാറസിലാണ്, ഗോഖലെയാണ്. ഗോഖലെ, ബനാറസ്, ഗോഖലെ. ബനാറസ് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. 1905 ബനാറസ്, ഗോഖലെ, ഗോപാലകൃഷ്ണ ഗോഖലെ. ഇനി 906-ല് നമ്മൾ നേരത്തെ പറഞ്ഞു ആരായിരുന്നു അധ്യക്ഷൻ?
സൂറത്ത്,
നമ്മൾ നേരത്തെ പറഞ്ഞു മൂന്ന് പ്രാവശ്യം.
906
മൂന്നാമത്തെ
Dadabhai.
Dada.
Dadabhai Naoroji. എവിടെയായിരുന്നു ചോദിച്ചാൽ കൊൽക്കത്ത തന്നെ കേട്ടോ. കൊൽക്കത്ത, കൊൽക്കത്ത.
900.
അതിലെന്ത് ചെയ്തു? സൂററ്റ് സ്പ്ലിറ്റ്.
സൂറത്ത്
പിന്നെ സ്വരാജ് എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് അവതരിപ്പിച്ചു.
ഉപയോഗിച്ചു.
സ്വരാജ് എന്താണ്?
സ്വരാജ്.
സ്വരാജ്. പിന്നെ എന്താണ്? മുസ്ലിം ലീഗ്. 906-ലാണ് മുസ്ലിം ലീഗ് എന്ത് ചെയ്യുന്നത്? രൂപീകരിക്കുന്നത്. ഇനി 907-ലും 908-ലും ഒരേ ആളായിരുന്നു അധ്യക്ഷൻ. ആരായിരുന്നു ചോദിച്ചാൽ റാഷ് ബിഹാരി ഘോഷ്.
സുബാഷ് രാഷ് ബിഹാരി ഘോഷ്.
ആരാണ്? റാഷ് ബിഹാരി ഘോഷ്.
രാഷ് ബിഹാരി ഘോഷ്.
ഒന്ന് 907 സൂററ്റും 908 മദ്രാസ്. 907 സൂററ്റ്, 908 മദ്രാസ്.
മദ്രാസ്.
ആളാരായിരുന്നു?
റാഷ് ബിഹാരി ഘോഷ്.
റാഷ് ബിഹാരി ഘോഷ്. അപ്പൊ തുടർച്ചയായി INC പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ആര്?
ആദ്യ വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്.
റാഷ് ബിഹാരി ഘോഷ്. ഓക്കെ അല്ലേ? ഇനി 1907 സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നു. ആരെന്തായിട്ട്? മിതവാദി എന്നും തീവ്രവാദി എന്നും രണ്ടായിട്ട് എന്ത് ചെയ്യുന്നു?
തീവ്രവാദിയാണ്.
പിളർക്കുന്നു.
പിരിഞ്ഞു.
ഓക്കെ അല്ലേ?
ഓക്കെ.
INC ഇത്രയും നമുക്ക് കുറച്ചും കൂടെ നോക്കിയിട്ട് നിർത്താന്ന്. ഇത്രയും ഒന്ന് പറഞ്ഞു നോക്കാം ആദ്യം.
ബാക്കി
85
ബോംബെ.
ബോംബെ, Dadabhai
WC Banerjee.
JB Kripalani.
WC Banerjee.
അയ്യോ, WC Banerjee.
WC Banerjee 86 86. നമ്മളെ LMBCയിൽ കോഡുണ്ട്, അത് വെച്ച് അങ്ങ് പഠിച്ചാൽ മതി.
രാധാഭായ് ആ പറ. 86.
BCMA, BCNA, LMBCA. അതിനകത്ത് രണ്ടാമത് 86 കൊൽക്കത്ത ദാദാഭായ് നവറോജി ആദ്യത്തെ പാഴ്സിക്കാരൻ.
കൊൽക്കത്ത ദാദാഭായ് നവറോജി.
മൂന്നാമത്തത് 87 മദ്രാസ് ആരാണ്?
87 മദ്രാസ്.
ജോർജ് യൂൾ ആദ്യ വിദേശി.
മദ്രാസ് ജോർജ് യൂൾ ആദ്യ വിദേശി.
ജോർജ് യൂൾ അല്ല, ബദറുദ്ദീൻ തിയാബ്ജി. ആരാണ്?
നാലാമത്തേതാണ്.
നാലാമത്തിലല്ലേ ആദ്യ വിദേശി? 88-ല്. 87 മൂന്നാമത്തെ.
കൺഫ്യൂഷൻ ആവോ എന്തോ.
കൺഫ്യൂഷൻ ആവോ?
അല്ല, അവർക്കാവോ എന്തോ.
ഒന്നാണ് ഞാൻ മര്യാദയ്ക്ക് പറയാം. 85 ആദ്യ സമ്മേളനം WC ബാനർജിയാണ് അധ്യക്ഷൻ, ബോംബെയിലാണ് നടക്കുന്നത്. രണ്ടാമത്തത് 86-ലാണ്, കൊൽക്കത്തയിലാണ്, അധ്യക്ഷൻ ദാദാഭായ് നവറോജിയാണ്, ആദ്യ പാഴ്സിക്കാരനാണ്. മൂന്നാമത് 87 മദ്രാസിലാണ്, അധ്യക്ഷൻ ബദറുദ്ദീൻ തിയാബ്ജി. നാലാമത്തതാണ് നമുക്കൊരു പ്രത്യേകതയുണ്ട്, 88-ല് നടക്കുന്നു, അലഹബാദിലാണ് ആദ്യത്തെ വിദേശി. ഇനി അഞ്ചാമത്തതും 89-ല് ബോംബെയിലാണ്, രണ്ടാമത്തെ വിദേശി വരുന്നു, ആര്? വില്യം വെഡർബേൺ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 90. 90-ല് രണ്ടാമത്തെ പാഴ്സി മതക്കാരനായ ഫിറോഷ മേത്ത വരുന്നു, കൊൽക്കത്ത. പിന്നെ നമുക്ക് ആ കോഡിനകത്ത് ഒരു കുറച്ച് വർഷത്തെ കോഡും കൂടെ ഉണ്ട്, പക്ഷെ ഇമ്പോർട്ടൻസ് അല്ല. പിന്നെ അതിന്റെ ഇടയിൽ തന്നെ 94-ല് മദ്രാസിലെ മൂന്നാമത്തെ വിദേശിയായ ആൽഫ്രഡ് വെബ് വരുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് 97 ആണ്. 97 അമരാവതി, നമ്മുടെ മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായർ അധ്യക്ഷനാകുന്നുണ്ട്.
ചേറ്റൂർ ശങ്കരൻ നായർ.
പിന്നെ 99-ല് RC Datta Lucknow സമ്മേളനമാണ്. ഭരണഘടന എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സമ്മേളനമാണ്. പിന്നെ 901-ല് നമ്മുടെ എവിടെയാണ്?
ദിൽഷ കൊൽക്കത്ത.
901-ല് കൊൽക്കത്തയിൽ വെച്ച് ദിൽഷായി വാച്ച അധ്യക്ഷനായ സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുക്കുന്നത്. പിന്നെ നാലാമത്തെ വിദേശി 1904-ലാണ്, ബോംബെയിലാണ്, ഹെൻറി കോട്ടൺ. പിന്നെ നമ്മൾ പറഞ്ഞത് 905 വലിയ പ്രത്യേകതയൊന്നുമില്ല, ബനാറസ് ആണ് ഗോഖലെ. 906-ല് ദാദാഭായ് നവറോജി മൂന്നാം തവണ അധ്യക്ഷനാകുന്നു, കൊൽക്കത്തയിലാണ്. എന്താണ് സ്വരാജ് എന്ന പദം ആദ്യമായിട്ട് പറഞ്ഞത് ഈ സമ്മേളനത്തിലാണ്. പിന്നെ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത് 1906-ലാണ്. പിന്നെ 1907-ലും 908-ലും ഒരേ ആൾക്കാരാണ് INC president ആയിരുന്നത്. ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. 907 സൂററ്റും, അതിനെ സൂററ്റ് സ്പ്ലിറ്റ് എന്ന് തന്നെ അറിയപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അത് മറക്കൂല. പിന്നെ 908 പഠിക്കാം, മദ്രാസാണ്. സൂററ്റ് സ്പ്ലിറ്റ് ഉണ്ടാകുന്നു, കോൺഗ്രസ് രണ്ടായിട്ട് പോകുന്നു, മിതവാദി എന്നും തീവ്രവാദി എന്നും.
ഏത്?
1907-ല് 1907-ല് സൂററ്റിൽ വെച്ച് നടക്കുന്ന സമ്മേളനം സൂററ്റ് സ്പ്ലിറ്റ് അല്ല, അത് ആറില് മുസ്ലിം ലീഗ് രൂപീകരിക്കും.
ഏഴില് സൂററ്റില്. അപ്പൊ ആറിലല്ല സൂററ്റ്. ആ ഓക്കെ.
907-ല് എന്ത് ചെയ്യുന്നു? സൂററ്റിൽ സ്പ്ലിറ്റ് ആകുന്നു, മിതവാദി തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു?
സൂററ്റ്.
രണ്ടായിട്ട് പിരിയുന്നു. ഇനി 909 ഒരു പ്രത്യേകത ഉണ്ട്. മിന്റോ മോർലി ഭരണപരിഷ്കാരം 1909-ലാണ്. അത് എവിടെ? ലാഹോറിലാണ്. മദൻ മോഹൻ മാളവിയാണ്. 909 ലാഹോർ, മദൻ മോഹൻ മാളവ്യ, മിന്റോ മോർലി ഭരണപരിഷ്കാരം ചർച്ച ചെയ്യുന്നു. 909 ലാഹോർ, മദൻ മോഹൻ മാളവ്യ, എന്ത്?
മിന്റോ മോർലി ഭരണപരിഷ്കാരം ചർച്ച ചെയ്തു. ഇനി 11 ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. 901 കൊൽക്കത്തയിലെ BN ധറാണ് അധ്യക്ഷൻ. എന്ത് ചെയ്യുന്നു? ജനഗണമന ആര്? സരളാദേവി ചൗധരാണി ആദ്യമായിട്ട് ജനഗണമന പാടുന്നത് 1911 കൊൽക്കത്ത സമ്മേളനത്തിലാണ്.
ചൗധരാണി.
അധ്യക്ഷനാരാണ്? BN ധറാണ്.
BN
ഇനി ജനഗണമന സരളാദേവി ചൗധരാണി എന്ത് ചെയ്യുന്നു?
ആദ്യമായിട്ട്
ജനഗണമന ആദ്യമായിട്ട് പാടുന്നു. 12 ബംഗിപ്പൂർ, 12 ബംഗിപ്പൂർ, 12 ബംഗിപ്പൂർ.
ബംഗി
RL Madholkar, RL Madholkar.
Madholkar.
12 Bankipur, RL Madholkar. പ്രത്യേകത നെഹ്റു പങ്കെടുക്കുന്നു, നെഹ്റു പങ്കെടുക്കുന്നു, നെഹ്റു പങ്കെടുത്തു.
നെഹ്റു.
അല്ല, 12 എവിടെയാണ്? ബംഗിപ്പൂർ, RL Madholkar ആണ്, നെഹ്റു പങ്കെടുക്കുന്നു.
ബംഗിപ്പൂർ.
ഇനി 16 കൂടി പറഞ്ഞ് നമുക്ക് ഇന്ന് അങ്ങ് നിർത്താം. 16-ന് ഒരു പ്രത്യേകതയുണ്ട്. ലക്നൗ ആണ്, AC Majumdar ആണ്. ലക്നൗ AC Majumdar. എന്ത് ചെയ്യുന്നു? ലക്നൗ കരാർ വരുന്നു. അതുപോലെ മിതവാദികളും തീവ്രവാദികളും കൂടെ എന്ത് ചെയ്യുന്നു? ഒന്നിക്കുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും എന്ത് ചെയ്യുന്നു? കോൺഗ്രസും മുസ്ലിം ലീഗും എന്ത് ചെയ്യുന്നു? എല്ലാവരും ഒന്നിച്ച ഒരു സമ്മേളനമായിരുന്നു 1916 ലക്നൗ സമ്മേളനം. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചു, കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാവരും ഒന്നിച്ചുള്ള ഒരു സമ്മേളനമായിരുന്നു 16 ലക്നൗ സമ്മേളനം. RC Majumdar. കിട്ടിയോടെ?
കിട്ടി.
ഒരുവിധം എല്ലാം കൂടി നോക്കുമ്പോഴത്തേക്കും കിട്ടൂല.
ഒന്നും കൂടെ ഇരുന്നാൽ ശരിയാവും.
ഇതിന്റെ ബാക്കി ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത ഒരു വീഡിയോ കൂടെ ഇട്ട് നമുക്ക് INC അങ്ങ് തീർക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുള്ളൂ, ചുമ്മാ ചവറൊന്നും നമുക്ക് പറയണ്ട. ഓക്കെ അല്ലേ? ഒരു വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കേൾക്കുമ്പോഴത്തേക്കും ക്ലിയർ ആവും. ഓക്കെ.